വലിയ അപകടമാണ് ഉണ്ടായത്. എന്താണ് നമുക്ക് ഈ ഘട്ടത്തിൽ നൽകാനാവുന്ന വിവരങ്ങൾ?
അല്ല, ഇപ്പോൾ നിലവിൽ രണ്ട് ഡെത്ത് കൺഫേം ചെയ്തിട്ടുണ്ടെന്നാണ് ലഭ്യമായിട്ടുള്ള വിവരം. കൂടുതൽ ആളുകൾക്ക് പരിക്കുണ്ട്. സമീപത്തുള്ള ഹോസ്പിറ്റലുകളിലേക്ക് എല്ലാ ആളുകളെയും കൊണ്ടുപോയിട്ടുണ്ട്. അവിടെ പുഴയിൽ വെള്ളത്തിലോ അല്ലെങ്കിൽ പരിസരത്ത് ആരെങ്കിലും തെറിച്ച് വീണിട്ടുണ്ടോ എന്നുള്ളത് പൂർണ്ണമായിട്ടും പരിശോധിച്ച് മറ്റാളുകളില്ല എന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. നിലവിൽ പരിക്കേറ്റവരെയും അതുപോലെ തന്നെ മറ്റാളുകളെല്ലാം ഹോസ്പിറ്റലിലേക്ക് മാറ്റാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് നിലവിൽ.
അതായത് രക്ഷാപ്രവർത്തനം പൂർത്തിയായി, രണ്ടുപേരുടെ മരണം സ്ഥിരീകരിച്ചു. ബാക്കി എത്ര പേർ ആശുപത്രിയിൽ ചികിത്സയിലാണ് എന്ന വിവരം ലഭിക്കുന്നുണ്ടോ എം എൽ എ?
അതെ അതെ അത് അത് കൃത്യമായ വിവരം ഇല്ല. അത് കൃത്യമായി നമ്മുടെ സമീപത്തെ ഹോസ്പിറ്റലുകൾ തിരുവമ്പാടി, അതുപോലെ തന്നെ ഓമശ്ശേരി, കെ എം സിറ്റി തുടങ്ങിയ ഹോസ്പിറ്റലുകളായതുകൊണ്ട് കൃത്യമായ വിവരം നമ്മുടെ കൈവശം ലഭ്യമായിട്ടില്ല.
ഈ ബസ്സിൽ എത്ര പേരുണ്ടായിരുന്നു എന്നുള്ള വിവരം കെ എസ് ആർ ടി സിയിൽ ലഭിക്കുന്നുണ്ടോ?
മുപ്പതിലധികം ആളുകളെന്നാണ് പറഞ്ഞത്. അതും കൃത്യമായി നമുക്ക് ലഭ്യമായിട്ടില്ല. മുപ്പതിലധികം ആളുകൾ ഉണ്ടാവുമെന്നാണ് വരുന്നത്.
എം എൽ എ ഈ സ്ഥലത്ത് ഉണ്ടോ അതോ പോവുകയാണോ അങ്ങോട്ടേക്ക്?
ഇല്ലില്ല, ഞാൻ ഞാൻ ഇവിടെ തിരുവനന്തപുരത്താണ്, നിയമസഭ ആയതുകൊണ്ട് ഇവിടെയാണുള്ളത്.
തിരുവനന്തപുരത്താണോ? ആ, തിരുവനന്തപുരത്താണോ ഉള്ളത്. എം എൽ എ, ഒരു കാര്യം കൂടി, അതായത് ഈ കലിംഗ അപകടാവസ്ഥയിലാണ് എന്ന വിധത്തിൽ പലരും പ്രതികരിച്ച് നമ്മൾ കണ്ടു. ആ അവിടെ ജോലി നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം വ്യക്തമായിരുന്നു. അങ്ങനെ അതിന്റെ വിവരങ്ങൾ എന്തൊക്കെയാണ് ആ ടെറൈനുമായി ബന്ധപ്പെട്ട്?
ആ അത് റോഡ് വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടാക്കിയ റോഡാണ്. ഇപ്പോൾ നമ്മൾ കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുതിയ നവീകരണ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. അവിടെ ഇപ്പോൾ ഈ അപകടം ഉണ്ടായിട്ടുള്ള കാളിയാമ്പുഴ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പുതിയ പാലം പുതിയ പാലം വരേണ്ടുന്ന സ്ഥലമാണ്. അപ്പോൾ പാലത്തിന് ഡിസൈൻ ആകാത്തത് കൊണ്ട് അവിടെ പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചിട്ടില്ല. മറ്റു വർക്കുകളെല്ലാം അവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്.
വലിയൊരു ഇറക്കമാണല്ലേ അത്?
വലിയ ഇറക്കമല്ല, എങ്കിലും മോശമില്ലാത്തൊരു ഇറക്കമാണ്. അത് എന്താ പറയുക, ഒരു കയറിയും ഇറങ്ങിയിട്ടുള്ള സ്ഥലമാണ്. കാളിയാമ്പുഴ എന്ന് പറയുന്ന സ്ഥലം കയറി ഇറങ്ങിയിട്ടുള്ള സ്ഥലമാണ്.
ഈ K S R T C അധികൃതരുമായി സംസാരിച്ചിരുന്നോ? എങ്ങനെയാണ് അപകടം എന്നെ സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങൾ ലഭിച്ചോ?
അത് ചെറിയ എന്താ പറയുക, ഒരു ബോട്ടിൽ നെക്ക് പോലെയുള്ള ഒരു സ്പേസ് ആണത്. ഈ വളരെ ചെറിയ ബ്രിഡ്ജാണ്, ചെറിയ ബ്രിഡ്ജാണ്. അപ്പോൾ എതിരെ ഒരു വണ്ടി വന്നപ്പോൾ സൈഡാക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് പറയുന്നത്. കൃത്യമായ ഒരു വിവരം നമുക്ക് ലഭ്യമായിട്ടില്ല.
Okay, thank you. M L A, Thiruvambady M L A ആയിട്ടുള്ള ലിൻ്റോ ജോസഫാണ് നമ്മളോട് സംസാരിച്ചത്.